ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിന് ശേഷം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്.
വന്യമൃഗ ശല്യത്തിനെതിരെ നമ്മൾ ഒരു ഷൂട്ടറെ തീരുമാനിക്കുകയും ആ ഷൂട്ടറെ വെച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിലെ കർഷകർക്ക് ഉപദ്രവകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു തീരുമാനം നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പരാതിയുള്ളവർ അത് അറിയിക്കണം. അല്ലെങ്കിൽ ഈ ഷൂട്ടറെ വെച്ചിട്ട് നമുക്ക് എവിടേക്കാണ് ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അറിയണ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഉപദ്രവമുള്ള സ്ഥലങ്ങൾ ആളുകൾ അറിയിച്ചാൽ നമ്മളത് അവരെ വെടിവെച്ച് കൊല്ലുന്നതായിരിക്കും. വന്യമൃഗശല്യത്തിനെതിരെ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ നഗരസഭ. അപ്പം ഓഗസ്റ്റ് 5-ാം തീയതിക്കുള്ളിൽ ഇതിനെ പിന്നെ ഒഴിവാക്കണം എന്നുള്ളൊരു കൃത്യമായ ഉത്തരവ് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസമല്ല, ഒരു പ്രക്രിയ തന്നെ, തുടർ പ്രക്രിയ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
ഓഗസ്റ്റ് 5-ന് മുൻപായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കർഷകർക്ക് ശല്യക്കാരായി മാറിയിട്ടുള്ള മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊല്ലും. ഇതിനായി തോക്ക് ലൈസൻസ് ഉള്ള അംഗീകൃത ഷൂട്ടർമാരെ നിയമിച്ചു കഴിഞ്ഞു. ഷൂട്ടർമാർക്ക് ഒരു കാട്ടുപന്നിക്ക് 1500 രൂപ വീതം നൽകും. കൂടാതെ കുഴിച്ചിടുന്നതിന് 2000 രൂപ വീതവും നൽകും. വന്യമൃഗശല്യം, പ്രത്യേകിച്ച് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാൻ അനുമതി നൽകിയിട്ടുള്ളത്. അവശരായ നായ്ക്കളെ ദയാവധത്തിനിരയാക്കുന്ന പദ്ധതിയും നഗരസഭയിൽ നടപ്പാക്കുവാൻ തീരുമാനിച്ചതായി വികസന standing committee chairman PM Basheer പറഞ്ഞു.
ഏതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിലുള്ള നായ്ക്കളെ വിവരം വെറ്റിനറി സർജനെ നഗരസഭയെ അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം പ്രത്യേക സ്ക്വാഡിനെ തന്നെ നഗരസഭയും വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റും കൂടി രൂപീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു വർഷം 2 തവണ എന്ന നിലക്ക് ഏറ്റവും അധികം malappuram ജില്ലയിൽ തന്നെ വന്ധീകരണം നടത്തിയിട്ട് നഗരസഭ നിലമ്പൂർ നഗരസഭയാണ് വന്ധീകരണം. അതുകൊണ്ട് പൂർണ്ണമായും അത് നടപ്പിലാക്കാൻ നമ്മൾ സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം കൂട്ടം കൂടി നിൽക്കുന്ന ഒരു 29 സർക്കിളാണ് ഇന്നലെ നമ്മൾ കണ്ടെത്തിയത്. നായ്ക്കളെ ശല്യം ഇരുന്ന 29 മേഖലകൾ, ഒരു 10ഓ 20ഓ നായ്ക്കളെ കൂട്ടമായി നിൽക്കുന്ന മേഖല എന്ന നിലക്ക്. അപ്പം അവിടെ ഈ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരം നായ്ക്കളെ കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സ്ക്വാഡ് തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
നഗരസഭാ പരിധിയിൽ തെരുവ് നായ്ക്കൾ കൂട്ടം കൂടി നിൽക്കുന്ന 29 ഇടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വെറ്റിനറി സർജൻ ഉൾപ്പെട്ട സംഘം പരിശോധിച്ച് അവശരായി കണ്ടെത്തുന്ന നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കും. തെരുവ് നായ്ക്കൾക്കിടയിൽ നടത്തിയ വന്ധ്യംകരണം പൂർണ്ണമായി വിജയിക്കാത്ത സാഹചര്യത്തിലാണ് അവശരായ നായ്ക്കളെ ദയാവധത്തിനിരയാക്കി തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടിയെന്നും ബഷീർ പറഞ്ഞു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ എന്നിവരും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.